ഇന്ന് നമുക്ക് കുറച്ച് കൂർക്ക മെഴുക്ക് പുരട്ടി വയ്ക്കാം. നമ്മൾ കൂർക്ക വൃത്തിയാക്കി എടുത്തതാണിത്, കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് കൊട്ടി കൊടുക്കാം. നമുക്കിതിൽ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കാം. നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് താളിക്കാം. ഉപ്പ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം. അതൊന്ന് വേവായി കഴിയുമ്പോൾ മുളകിട്ട് വേവിച്ചാൽ നല്ല മുളകൊക്കെ പിടിച്ച് നന്നായിരിക്കും. നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. അപ്പം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കൂർക്ക നല്ല വേവുണ്ട്, അതുകൊണ്ടാണ് ആദ്യം ഇടാണ്ടിരുന്നത്. നമുക്ക് നന്നായി വെന്ത് വെള്ളം വറ്റിയിട്ട് ഇറക്കി കടുക് വറുക്കാം. അപ്പം നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, ഇതിൽ കടുക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി അരിഞ്ഞത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. കറുവേപ്പില ഇട്ടു. നമുക്ക് നന്നായി മൊരിയുമ്പോൾ കൂർക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി നന്നായി മൂത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കൂർക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നല്ല ഇത് മതി നമുക്ക് ചോറും കഞ്ഞിക്കൊക്കെ കഴിക്കാനായിട്ട്. അത്ര ഉപ്പും മുളകും എല്ലാം ഉള്ള നല്ല ടേസ്റ്റി ആയതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.